ഏതെങ്കിലും നേതാക്കൾ വിദ്വേഷ പ്രസംഗം നടത്തിയോ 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 എന്ന് രാജ്യമെമ്പാടും അരിച്ചു പെറുക്കി നടക്കുകയാണ് മോദിയുടെ സർക്കാരും മോദിയുടെ ഏജൻസികളും. rahulgandhi എന്ത് പറഞ്ഞാലും ഉടനെ കേസാണ്. rahulgandhi എന്ത് പറഞ്ഞാലും ഉടനെ കേസാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രസംഗം നടത്തിയത് ആരാണ് എന്നൊക്കെയുള്ള കണക്ക് ഒരു അന്താരാഷ്ട്ര ഏജൻസി പുറത്തുവിട്ടിട്ടുണ്ട്. ഏതാണ് ആ ഏജൻസി? ആ ഏജൻസിയുടെ പേര് Centre for the Study of Organised Hate. American ഏജൻസിയാണ്. അമേരിക്ക എന്ന് പറയുമ്പോൾ മോദിയുടെ അളിയൻ്റെ സ്ഥാപനമാണ് അമേരിക്ക. അളിയൻ എന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ സ്ഥാപനമാണ്. മോദി മച്ചാൻ അവിടെ പോയപ്പോൾ തന്നെ എന്താണ്, അദാനിക്ക് കുറേ ഇളവുകൾ കിട്ടി. അദാനിക്കെതിരെ കേസെടുക്കണ്ട എന്നാവശ്യപ്പെട്ട് അമേരിക്കൻ കോൺഗ്രസിലെ കുറേ ആളുകൾ കത്തയച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അവിടെ എത്തിയില്ല, അതിനു മുന്നേ തന്നെ അദാനിക്ക് ആശ്വാസകരമായ വാർത്തകൾ പുറത്ത് വന്നിട്ടുണ്ട്. അതൊക്കെയാണ് സംഭവങ്ങൾ. സംഭവങ്ങൾ അവിടെ ഇരിക്കട്ടെ. അതുകൊണ്ട് അമേരിക്കൻ ഏജൻസി വിടുന്ന കണക്കുകൾ തെറ്റാൻ ഇടയില്ല. അമേരിക്കൻ ഏജൻസിയുടെ പേരെന്താണ്? Centre for the Study of Organised Hate എന്ന അമേരിക്കൻ ഏജൻസി തയ്യാറാക്കിയ പഠനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് വിദ്വേഷ പ്രസംഗങ്ങൾ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഇത് വളരെ വലിയൊരു ശതമാനമാണ്. തൊണ്ണൂറ്റി എട്ട് ദശാംശം അഞ്ച് ശതമാനവും ഇത് മുസ്ലിങ്ങൾക്ക് എതിരെയുള്ള പ്രസംഗമായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് വിദ്വേഷ പ്രസംഗങ്ങൾ ഇന്ത്യയിൽ നടന്നതിൽ തൊണ്ണൂറ്റി എട്ട് ദശാംശം അഞ്ച് ശതമാനവും മുസ്ലിം സമൂഹത്തിന് എതിരെയുള്ള വിദ്വേഷ പ്രസംഗങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകട്ടെ അറുന്നൂറ്റി എൺപത്തി എട്ട് വിദ്വേഷ പ്രസംഗങ്ങളാണ് രാജ്യത്ത് നടന്നത്. ഇനി അതിൻ്റെ കണക്കുകളും വിശദാംശങ്ങളും ഞാൻ പറയാം. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, പ്രതിപക്ഷ പാർട്ടികളിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമാജ്വാദി പാർട്ടിയോ തൃണമൂൽ കോൺഗ്രസിലോ ഏതെങ്കിലുമൊക്കെ നേതാക്കൾ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് കാതും കണ്ണും കണ്ണ് കൂർപ്പിച്ച് കണ്ണ് കൂർപ്പിച്ച് കാണാൻ ശ്രമിക്കും, കാത് കൂർപ്പിച്ച് കേൾക്കാൻ ശ്രമിക്കും. എന്നിട്ട് വിലങ്ങും കൊണ്ട് നടക്കുകയാണ് എവിടെയൊക്കെ കേസ് കൊടുക്കാമെന്ന്. എന്നിട്ട് രാജ്യത്തെ പല പോലീസ് സ്റ്റേഷനുകളിൽ പല പേരുകളിൽ പല ആളുകൾ കേസ് കൊടുക്കും. എന്നിട്ട് പല സ്റ്റേഷനുകളിൽ ഇങ്ങനെ ഓടിച്ചോണ്ടേ നടക്കും. ഈ നേതാക്കളെ സ്റ്റേഷനുകളിൽ നിന്ന് സ്റ്റേഷനുകളിലേക്ക്, കോടതികളിൽ നിന്ന് കോടതികളിലേക്ക് കയറ്റി കയറ്റി ഇറക്കി നടക്കും. എന്നിട്ട് എന്നിട്ട് അങ്ങനെയുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോഴാണ് പുതിയ കണക്ക് അമേരിക്കൻ ഏജൻസി പുറത്തുവിടുന്നത്. അതനുസരിച്ച് രാജ്യത്ത് കഴിഞ്ഞ വർഷം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് വിദ്വേഷ പ്രസംഗങ്ങൾ നടന്നു. അതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനവും മുസ്ലിങ്ങൾക്ക് എതിരെയുള്ളതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകട്ടെ അറുന്നൂറ്റി എൺപത്തിയെട്ട് വിദ്വേഷ പ്രസംഗങ്ങളാണ് നടന്നത്. എന്നിട്ട് എന്താണ്, ക്രൈസ്തവർക്കെതിരെയും വിദ്വേഷ പ്രസംഗങ്ങൾ നടന്നു. ഇതിനകത്ത് യോഗി ആദിത്യനാഥ് എൺപത്തി ആറ് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയപ്പോൾ നമ്മുടെ മഹാനായ പ്രധാനമന്ത്രി അറുപത്തി മൂന്ന് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി. അതിനകത്ത് നാനൂറ്റി അറുപത്തി രണ്ട് പ്രസംഗങ്ങൾ നടത്തിയിരിക്കുന്നത് bjp രാഷ്ട്രീയ നേതാക്കളാണ്. അതിന് പിന്നെ ഇതിനിയും ഇനിയുമുണ്ട് മുന്നൂറ്റി നാൽപ്പത് സംഭവങ്ങളും. എന്താണ് മുന്നൂറ്റി നാൽപ്പത് സംഭവങ്ങളും നടത്തിയിരിക്കുന്നത് bjp അംഗങ്ങൾ തന്നെയാണ്. നാനൂറ്റി അറുപത്തിരണ്ട് പ്രസംഗങ്ങൾ bjp രാഷ്ട്രീയ നേതാക്കളാണ്. അതിൽ എന്താണ് എൺപത്തിയാറ് പേര്, യോഗി ആദിത്യനാഥ് എൺപത്തിയാറ് പ്രസംഗം നടത്തി, അറുപത്തിമൂന്നെണ്ണം മോദി നടത്തി. പിന്നെ മൂന്നാമത് നിൽക്കുന്നത് അമിത്ഷായാണ്. അമിത്ഷായുടെ എണ്ണം കൃത്യമായിട്ട് ഇതിൽ ഏജൻസി പറഞ്ഞിട്ടില്ല.
പിന്നെന്താണ്, മുന്നൂറ്റി നാൽപ്പത് സംഭവങ്ങളും bjp യുടെ വേദികളിലായിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത്, ബജരംഗദൾ അവരാണ് രണ്ടാം സ്ഥാനത്ത്, ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പരിപാടികൾ. കേരളത്തിൽ ഏഴ് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളം ഒട്ടും പിന്നിലല്ല, കേരളത്തിലും bjp വേദികൾ ഏഴെണ്ണം ഉണ്ടായിരുന്നു. പിന്നെന്താണ്, ഈ bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ വിഷനിലങ്ങളായി മാറിയിട്ടുണ്ടെന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത്. വിഷനിലങ്ങൾ, വിഷം തുപ്പുന്ന ഇടങ്ങളായി bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, യു പി എൺപത് ശതമാനം. യു പിയിൽ എൺപത് ശതമാനം ആണ് ഈ വിഷലിപ്ത പ്രസംഗ പ്രസംഗങ്ങളിൽ എൺപത് ശതമാനം നടന്നത് യു പിയിൽ. യോഗി ആദിത്യനാഥിന്റെ സ്ഥലത്താണ് എൺപത് ശതമാനം പ്രസംഗങ്ങളും അരങ്ങേറിയത്. പിന്നെ നാൽപ്പത്തിയേഴ് ശതമാനം മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും. പിന്നെന്താണ്, എന്തൊക്കെയാണ് പറയുന്നത്? വരത്തന്മാർ, കടന്നുകയറ്റക്കാർ എന്നീ പരാമർശങ്ങളാണ് പൊതുവെ നടത്തുന്നത്. എന്താണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആലോചിച്ച് നോക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാജസ്ഥാനിൽ പ്രധാനമന്ത്രി ഒരു പ്രസംഗം നടത്തി. എന്താണ് പറഞ്ഞത്? നുഴഞ്ഞുകയറ്റക്കാർ, മുസ്ലിം സമുദായത്തെ ഉദ്ദേശിച്ച് പറഞ്ഞു, നുഴഞ്ഞുകയറ്റക്കാർ ഒരുപാട് കുട്ടികളുള്ള ആളുകളെന്ന് പരാമർശിച്ചു. ആ കാലഘട്ടം വരെ, അതായത് ആ ഏപ്രിൽ ഇരുപത്തി ഒന്ന് വരെ, മാർച്ച് പതിനാറ് മുതൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് വരെ വെറും അറുപത്തിയൊന്ന് വിദ്വേഷ പ്രസംഗങ്ങളാണ് നടന്നിരുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് മോദിയുടെ ഈ പ്രസംഗം വന്നതിന് ശേഷം ജൂൺ ഒന്ന് വരെ, ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ജൂൺ ഒന്ന് വരെ മുന്നൂറ്റി പന്ത്രണ്ട് എണ്ണമായിരുന്നു. എന്തുമാത്രം കുതിച്ചു കയറി മോദി കൂടി ഇന്ധനം കൊടുത്തപ്പോൾ, മോദി ഒന്ന് ആക്സിലറേറ്റ് ചെയ്തപ്പോൾ മുന്നൂറ്റി പന്ത്രണ്ട് പ്രസംഗങ്ങളാണ് വിദ്വേഷ പ്രസംഗങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ നടന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഹിന്ദുക്കൾക്ക്, ഭൂരിപക്ഷ സമുദായമായ ഹിന്ദുക്കൾക്കെതിരെ വളരെ ചുരുങ്ങിയ ഭാഷയിൽ ആരെങ്കിലും ഒരാൾ നടത്തിക്കഴിഞ്ഞാൽ ഉടനെ അവരെ ജയിലിലടയ്ക്കാനും പല കോടതികൾ കയറ്റാനും മോദിക്കെതിരെ തന്നെ സംസാരിച്ചാൽ വളരെ പ്രശ്നമാണ്. ആ സമയത്താണ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് വിദ്വേഷ പ്രസംഗങ്ങൾ രാജ്യത്ത് വരുന്നത്. അതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മുസ്ലിങ്ങൾക്കെതിരെയാണ്. അതിനകത്ത് യോഗിയും മോദിയും അമിത്ഷായുമാണ് കൂടുതൽ പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിനകത്ത് ഇലക്ഷൻ സമയത്ത് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് മോദി ഒരു പ്രസംഗം നടത്തിയപ്പോൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും ഒരുപാട് കുട്ടികളുള്ള ആളുകളാണ് മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളെന്നും മോദി പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ജൂൺ ഒന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ മുന്നൂറ്റി പന്ത്രണ്ട് വിദ്വേഷ പ്രസംഗങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ നടന്നു. ആലോചിച്ച് നോക്കുക. അപ്പോൾ എന്തെങ്കിലും ഒന്ന് മോദി പറഞ്ഞു കഴിഞ്ഞാൽ അതിന അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് രാജ്യമിങ്ങനെ കാത്തിരിക്കുകയാണ് ആളിക്കത്താൻ. അപ്പോൾ ഈ വിദ്വേഷ പ്രസംഗങ്ങൾ ഉണ്ടാക്കുന്ന തീവ്രമായ സ്വഭാവം ആലോചിച്ച് നോക്കൂ. വിദ്വേഷം, മതവിദ്വേഷം, ജാതി വിദ്വേഷം, വർഗീയ വിദ്വേഷം. അപ്പോൾ ഒരുപാട് ഒരുപാട് എന്താണ് അതിഭീകരമായ അവസ്ഥയിലേക്ക് രാജ്യത്തെ തള്ളിവിടുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന ആളുകളായി നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് വലിയ ദുരന്തത്തിൻ്റെ സന്ദേശമാണ് നൽകുന്നത്. ഇതിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ നേതാക്കൾ പിന്മാറുമോ എന്ന് കാലം എന്താണ് കാലം എന്താണ് തെളിയിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.